അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു day in my life ചെയ്യാമെന്ന് കരുതി. ആദ്യമായിട്ടാണ് വോയിസ് ഓവർ കൊടുത്തൊരു വീഡിയോ ചെയ്യുന്നത്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആദ്യം തന്നെ മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഒരടുപ്പിൽ ചോറും വെച്ചു. മോൻക്ക് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണം. തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിലേക്ക് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ ഇട്ടത്. രാവിലെ ദോശയാണ് കേട്ടോ ആക്കിയത്. അതിലേക്ക് ചെറിയൊരു തക്കാളിക്കറിയും റെഡിയാക്കി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് food റെഡിയാക്കിയത്. കാരണം മക്കൾക്ക് ഇന്ന് മദ്രസയില്ല. അഞ്ചേ മുക്കാൽ ആറ് മണിയായപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോയി. തക്കാളിക്കറി ഉണ്ടാക്കാൻ മസാല കൂട്ടി ഓവനിലേക്ക് വെച്ചു. ചായ ഉണ്ടാക്കാൻ വേണ്ടി പാലും ഒരടുപ്പത്ത് വെച്ചു. ചായ ഉണ്ടാക്കിയിട്ട് ഉരുളക്കിഴങ്ങ് പൊരിക്കാനിട്ടു. മോൻ്റെ സ്കൂളിലോട്ട് ഇറച്ചി മീനൊന്നും കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ. അപ്പോൾ പച്ചക്കറികൾ കൊണ്ട് ഇങ്ങനെ ഓരോ അൽക്കുലത്ത് പരിപാടികൾ ഒപ്പിക്കും. പിന്നെ മുള്ളങ്കി തോരനും റെഡിയാക്കി. അപ്പോഴേക്കും നമ്മളെ തക്കാളിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി മക്കളെ വിളിച്ചെണീപ്പിക്കണം. ഓരെണീച്ച് വരുമ്പോഴത്തേന് മോൻ്റെ പുസ്തകങ്ങളെല്ലാം ബാഗിലെടുത്ത് വെച്ചു. പിന്നെ ഇന്നലെ ഇസ്തിരി ഇട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ ഇസ്തിരി ഇട്ടു. രണ്ടാളെയും യൂണിഫോം ഇസ്തിരി ഇടാനുണ്ടായിരുന്നു. മോൻ ഒന്നാം ക്ലാസ്സിലായതുകൊണ്ട് ഓന് ടൈം ടേബിളൊന്നും എടുത്തേക്കാൻ അറിയില്ല. മോള് മൂന്നാം ക്ലാസ്സിലായതുകൊണ്ട് സ്വന്തം ചെയ്തോളും. അതെല്ലാം കഴിഞ്ഞ് മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചും സ്നാക്സും പ്ലേറ്റും എല്ലാം എടുത്തു വെക്കാൻ നിന്നു. മോൾക്ക് സ്കൂളിൽ ഫുഡുള്ളതുകൊണ്ട് അവൾ food കൊണ്ടുപോകലില്ല. മോൻക്ക് സ്കൂളിൽ ഫുഡില്ല. രണ്ടാളും രണ്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. പ്ലേറ്റും ഫുഡെല്ലാം രണ്ടാളെയും ബാഗിൽ വെച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് മെഷീനിൽ തുണിയിട്ടു. അപ്പോഴേക്കും മക്കൾ ഡ്രസ്സെല്ലാം മാറ്റി റെഡിയായി നിന്നു. ഡ്രസ്സ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാത്തിരിപ്പാണ് വണ്ടി വരാൻ വേണ്ടി. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം മോൻ്റെ വണ്ടി വന്നിട്ടോ. അവനെ കയറ്റി വിട്ട് ഇനിയിപ്പോൾ മോളെ വണ്ടി വരണം. മോന് ഒമ്പത് മണിക്ക് വണ്ടി വരും, മോളത് ഒമ്പതേ കാലാവും. മോളെയും വണ്ടി വന്ന് അവളെയും കയറ്റി വിട്ട് പിന്നെ വീട് ക്ലീനാക്കാൻ നിന്നു.
സോഫയെല്ലാം തട്ടിക്കൊട്ടി വിരിച്ച് അതിൻ്റെ ഇടയ്ക്ക് മോൻക്ക് രണ്ട് പെൻസിൽ കിട്ടിയിട്ടോ നിലത്തുനിന്ന്. അതുകൊണ്ടുള്ള കളിയാണ്. മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിൻ്റെ ശേഷം ഞാൻ ബെഡൊക്കെ തട്ടി വിരിക്കലുള്ളൂ, ഇല്ലാതെ നേരം കിട്ടൂല. രാവിലെ ഒരു പെടക്കലാണ്. അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ മോന് ടി വി വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ടി വിയും വെച്ച് കൊടുത്ത് അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആപ്പിൾ വേണം. അങ്ങനെ ആപ്പിളും മുറിച്ച് കൊടുത്ത് ഞാൻ അടുക്കള വരെ അടിച്ചെത്തിച്ച്. അത് കഴിഞ്ഞ് കറി വെക്കാൻ നിന്നു. കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ബർത്തെല്ലാം ക്ലീനാക്കിയിടാലോ. അതുകൂടെ കഴിഞ്ഞിട്ട് അടുക്കളയും വർക്ക് ഏരിയ അടിച്ചു വാരാമെന്ന് കരുതി. കറിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് അടിച്ചു കൂട്ടി വെച്ചത് വാരാൻ മോൻ വന്നു കേട്ടോ. ഓൻ അടിച്ചു വാരിക്കോളാന്നും പറഞ്ഞാൽ വന്നത് കേട്ടോ. ഓനെക്കൊണ്ട് നടക്കൂലെന്ന് കണ്ടപ്പോൾ ഓനതും അവിടെ ഇട്ടിട്ട് പോയി. ഇന്നലെ കൊണ്ടുവന്ന മീനുണ്ടായിരുന്നു കേട്ടോ കറി വെക്കാൻ. അത് മുളകിട്ട് വെച്ചു. കറിയാക്കിയതിൻ്റെ ശേഷം അടുക്കളയും വർക്ക് ഏരിയയും ക്ലീനാക്കി. ചെറിയ മക്കളുണ്ടാകുമ്പോൾ നമ്മളെ പണിയൊന്നും പെട്ടെന്ന് ഒരുങ്ങൂല കേട്ടോ. ഓരോ മൂഡനുസരിച്ചായിരിക്കും നമ്മൾ അന്നത്തെ ദിവസം നല്ലതാണോ ചീത്തയാണോ എന്നറിയാം കേട്ടോ.
അടുക്കളയും വർക്കേരിയയും വൃത്തിയാക്കിയിട്ട്.
അലക്കാനിറങ്ങി. മക്കളെ യൂണിഫോം കല്ലുമെന്നാണ് കേട്ടോ അലക്കുക. അപ്പോൾ കുറച്ച് മിറ്റം അടിച്ചു വാരാനുണ്ടായിരുന്നു, അതും അടിച്ചു വാരി. പണികളെല്ലാം കഴിഞ്ഞപ്പോത്തിന് ഉച്ചയായിട്ടോ. അപ്പോൾ പിന്നെ മോനെയും കുളിപ്പിച്ച് അവനെ മാറ്റി കൊടുക്കാൻ കൊണ്ടുപോയി. അതിൻ്റെ ഇടയ്ക്കുള്ള ഓരോ സർക്കസുകളായി കാണുന്നത്. ഡ്രസ്സ് മാറ്റുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തു. അപ്പോൾ ഓനും പൗഡർ ഇടണം. അങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റി എൻ്റെ കുളിയും കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പൂച്ചക്കും ഭക്ഷണം കൊണ്ടുപോയി കൊടുത്ത് പാത്രമെല്ലാം കഴുകി വെച്ച് മോനെ ഉറക്കാൻ കിടത്തിട്ടോ. ഓന് തൊട്ടി കിടക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ തൊട്ടി കിടത്തി. രണ്ട് കളിപ്പാട്ടവും കൈമ പിടിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോത്തിന് പുറത്ത് നല്ല മഴ പെയ്യാൻ തുടങ്ങി. നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. പിന്നെ മോനെ തൊട്ടിയിലാട്ടി ആട്ടി അങ്ങനെ ഉറക്കി. മോനുറങ്ങിയപ്പോൾ എൻ്റെ കൈമത്തെ വണ്ടി ഞാൻ വാങ്ങി വെക്കാൻ നോക്കിട്ടോ. അഥവാ ഉറക്കത്തിൽ മേത്തെങ്ങാനും കുത്തിയാലോ, ഓനത് തരുന്നില്ല. പിന്നെ മെഷീനിലുള്ള തുണികൾ ആറിടാണ്ടായിരുന്നു. അതാറിയിട്ട് കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നു. അതെല്ലാം മടക്കി വെച്ച് കുറച്ച് നേരം കിടന്നു. പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോത്തിന് മോൻ്റെ വണ്ടി വന്നു. മോനിന്ന് നേരത്തെ വന്നു. മോൻ വന്നത് അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. വണ്ടി ഹോൺ അടിച്ചപ്പോഴാണ് മോൻ വന്നതറിഞ്ഞ്. മോനെ കൂട്ടി വന്ന് ഓൻ്റെ കുറച്ച് കഥകളെല്ലാം കേട്ടിട്ട് കുളിക്കാൻ പറഞ്ഞയച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് നേരെ ടി വിൻ്റെ മുന്നിലിരുന്നു. കൊച്ചു ടി വിയും കണ്ട് ചോറും കഴിച്ച് അപ്പോഴേക്കും ചെറിയ മോൻ എണീച്ചു. ഓനെടുത്ത് കിടത്തി ഉറക്കി. പിന്നെ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണി ആയപ്പോത്തിന് മോളെ കൂട്ടാനായിട്ടോ. ഓക്ക് കരാട്ടെ ക്ലാസ് ഉള്ളതുകൊണ്ട് സ്കൂളിൽ പോയി കൂട്ടുക ചെയ്തത്. സാധാരണ ഹസ്ബൻഡാണ് പോയി കൂട്ടൽ. ഇന്ന് ഹസ്ബൻഡ് എത്താത്തത് കൊണ്ട് ഞാനാ പോയി കൂട്ടിയത്.
വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല സ്കൂളിലേക്ക്. പിന്നെ രണ്ട് മൂന്ന് റോഡ് മുറിച്ച് കടക്കണം. അതുകൊണ്ട് മോളെ വണ്ടിക്കാണ് വിടൽ. ഞാനെത്താൻ ലേറ്റായതുകൊണ്ട് ഓളും ഗേറ്റിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ടുണ്ട്. കുറച്ച് കുട്ടികളൊക്കെ പോയിന്നു കേട്ടോ. മോളെ കൂട്ടി വന്ന ശേഷം കുറച്ച് നേരം സൺസെറ്റ് കാണാൻ വേണ്ടി വാർപ്പിൻ്റെ മുകളിൽ കയറി. മുകളിൽ കയറിയാൽ ശരിക്കും സൺസെറ്റ് കാണാം കേട്ടോ. കാർമേഘം ഉള്ളതുകൊണ്ട് ശരിക്കും അങ്ങനെ കാണുന്നില്ല. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അത്യാവശ്യം വലിപ്പത്തിൽ വിമാനം കാണാം കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങി നിസ്കാരമെല്ലാം കഴിഞ്ഞപ്പോത്തിന് അടുത്തുള്ള ചേച്ചി പായസം കൊണ്ട് തന്നു കേട്ടോ. ചായക്ക് വേണ്ടി പാലടുപ്പത്ത് വെച്ചപ്പോഴാണ് പായസം കിട്ടിയത്. അത് പിന്നെ പാലാക്കി കുടിച്ച് പായസവും കുടിച്ച് പിന്നെ മഗ്‌രിബും നിസ്കരിച്ച് രാത്രിയിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ നിന്നു. ഒറോട്ടിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. മാവ് എപ്പോൾ കുഴക്കുകയാണെങ്കിലും മക്കൾക്ക് അതിൽ നിന്ന് ഓരോ ഉരുള വേണം. കിട്ടിയ ഉരുളയും കൊണ്ട് ഓര് കളിക്കാൻ പോയി. ഞാൻ പിന്നെ ഒറോട്ടി ചുടാൻ നിന്നു. ഇന്ന് രാത്രി ഒറോട്ടിയും മീൻകറിയായിരുന്നു കഴിക്കാൻ. ഭക്ഷണം ഉണ്ടാക്കിയതിൻ്റെ ശേഷം മക്കളെ പഠിപ്പിക്കാനിരുന്നു കേട്ടോ. രണ്ടാൾക്കും എഴുതാനുണ്ടായിരുന്നു. ഹസ്ബൻഡ് വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവന്നിരുന്നു. അതിൽ നിന്ന് പേരക്ക മുറിച്ച് തന്നു ഞങ്ങൾക്ക്. അതെല്ലാം കഴിച്ച് കുറച്ച് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ പൂച്ച വല്ലാതെ കരയുന്നത്. ഞങ്ങളെ പോപ്പി പോയ പിന്നെ അങ്ങനെ അധികം പൂച്ചകൾ വരത്തില്ല. ഇടയ്ക്കിടയ്ക്ക് പൂച്ചകൾ വരലുള്ളൂ. പിന്നെ ഞാൻ അവന് ഭക്ഷണം കൊടുത്ത് ഇങ്ങ് പോന്നു. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
വ്ളോഗൊന്നും ചെയ്ത് മുൻപരിചയമില്ലാത്ത കാരണത്താൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക. സ്നേഹത്തോടെ പ്രിയ സുഹൃത്ത്.